Good morning. ആദ്യം നമ്മുടെ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നത് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പ്ലേ സ്റ്റോറിൽ കയറി search S A V save my personal app. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് ഓപ്പൺ എന്നാണ് കാണിക്കുക. ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ കാണിക്കും. അത് ഇൻസ്റ്റാൾ എന്നുള്ള ബട്ടൺസിൽ ക്ലിക്ക് ചെയ്താൽ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഓപ്പൺ ചെയ്താൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇതിൽ നിന്ന് മൊബൈൽ റീചാർജ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ബിസിനസ് സൈറ്റാണ്. അത് നമ്മൾ ക്രോമിലൂടെ പോവുക. നമ്മൾ സേവ് my personal app എന്നടിക്കുമ്പോൾ നമുക്ക് H T T P S slash my saving dot in എന്ന ഈ ഒരു സൈറ്റ് കാണും. നമ്മളവിടെ നമ്മുടെ സൈറ്റ് my personal save എന്നുള്ള ഇതിൻ്റെ ഈ മൂന്ന് വെള്ള വരയിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലോഗിൻ എന്നുള്ള പേജ് കാണും. ആ ലോഗിൻ എന്നുള്ള പേജിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പർ കൊടുക്കുക, അല്ലെങ്കിൽ യൂസർ നെയിം, രണ്ടിലേതെങ്കിലും കൊടുത്ത് നമ്മൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് ലോഗിൻ ചെയ്യാൻ പോവുകയാണ്. നെറ്റ്വർക്ക് ക്ലിയറായിട്ട് നോക്കുക. ചെറിയ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്, എന്നാലും നമുക്ക് ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. ഇവിടെ ഞാനൊരു ലോഗിൻ ചെയ്യുകയാണ്. ഇത് ആക്റ്റീവ് അല്ല എന്ന് കാണിക്കുന്നു. You are not activate. അതായത് ഇതൊരു ഫ്രീ യൂസേഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ സൈറ്റാണ്. അപ്പോൾ ഇവിടെ ഡാഷ്ബോർഡ് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഡാഷ്ബോർഡ് ഓപ്പൺ ആവും. ഈ ഡാഷ്ബോർഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫുൾ നമ്മുടെ ബിസിനസ് സാമ്രാജ്യം, നമ്മുടെ ബിസിനസ് ഹോം പേജ് ഇവിടെ ഓപ്പൺ ആവും. ഇവിടെ നമുക്ക് നമ്മുടെ ബിസിനസ് ഏത് ബിസിനസ്സാണോ ചെയ്യേണ്ടത്, നമ്മുടെ സേവ് ആപ്പ് ബിസിനസ്സിലൂടെ നമുക്ക് കിട്ടിയ പർച്ചേസ് പോയിൻ്റ് ഇവിടെ കാണാൻ പറ്റും. അഞ്ഞൂറ് പർച്ചേസ് പോയിൻ്റ് ഇവിടെ രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് my cash വാലറ്റിൽ നമുക്കൊരു അമ്പത് രൂപ കയറിയിട്ടുണ്ട്. ഇനി ഒരു റീചാർജ് ചെയ്യുന്നതോടുകൂടി ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയായാൽ നിങ്ങൾക്കത് വിഡ്രോ ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ലിങ്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് കസ്റ്റമറെ ഉണ്ടാക്കി കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി വളർത്തി കഴിഞ്ഞാൽ, നിങ്ങളുടെ ലിങ്കിലൂടെ കയറി രജിസ്ട്രേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമർ ആയി. ആ കസ്റ്റമർ റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വരുമാനം ഇരുപത് ലെവലായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്നതെല്ലാം നിങ്ങളുടെ ഫസ്റ്റ് ലെവലായിരിക്കും. നിങ്ങളങ്ങനെ ഡയറക്റ്റ് റെഫറൽ ലിങ്ക് ഇവിടെ നിന്ന് നിങ്ങൾ വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് കസ്റ്റമർക്കാണോ കൊടുക്കേണ്ടത് അവിടെ നിങ്ങൾ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്ക് അവിടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. ഈ ലിങ്ക് ചെയ്ത സെൻഡ് ചെയ്ത ലിങ്കാണ് അവർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കസ്റ്റമറായി. അപ്പോൾ നിങ്ങളുടെ ഡൗൺലൈനിൽ നിങ്ങളുടെ ഡയറക്റ്റ് റെഫറൽ കസ്റ്റമറായിട്ട് മാറുന്നു അവർ. ഈ ഒരു ലിങ്കിൽ അവർ ടച്ച് ചെയ്യുമ്പോൾ അവർക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അവരുടെ പേരും state, mobile number, email number, user name, പാസ്വേഡൊക്കെ കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് ഡീറ്റെയിൽ ഒ ടി പി കൊടുത്തതിന് ശേഷം അവർ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത് നമ്മുടെ ഡൗൺലൈനായിട്ട് അവർ മാറും. അപ്പോൾ അവർ റീ പ്ലേ സ്റ്റോറിൽ കയറി അത് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ കൊടുത്ത പാസ്വേഡും മൊബൈൽ നമ്പറും കൊടുത്ത് അവരും നമ്മൾ ചെയ്ത പോലെ തന്നെ മൊബൈൽ റീചാർജ് ചെയ്യാൻ വേണ്ടി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അവരും നമ്മുടെ കസ്റ്റമറാകുന്നു. അങ്ങനെ നമുക്ക് ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്യാം. ഇനി സേവ് ആപ്പ് കാർഡ് ലിങ്ക് ഉണ്ട്, അതും ഷെയർ ചെയ്യാം. ഇനി your web card link ഉണ്ട്, അതും ഷെയർ ചെയ്താം. അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്തുകൊണ്ട് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ പരമാവധി നിങ്ങൾ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വാട്സപ്പ് ഫസ്റ്റ് ഷെയർ ലിങ്കാണ് ടച്ച് ചെയ്യേണ്ടത്. അത് കൃത്യമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് നിങ്ങൾക്ക് ആർക്ക് ഷെയർ ചെയ്യണം അവർക്ക് ഷെയർ ചെയ്യാം. ഇതാണ് പഠിക്കേണ്ടത് കൃത്യമായിട്ട്. അങ്ങനെ പഠിച്ച് അവരോടൊരു വാട്സപ്പ് മെസ്സേജ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവർ മൊബൈൽ റീചാർജ് ചെയ്യാൻ വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക ചെയ്തുകൊണ്ടേയിരിക്കുക. കൺ മുന്നിൽ കാണുന്നവർക്കൊക്കെ, നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ളവർക്കൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കമ്മ്യൂണിറ്റി വളർത്തുക. നിങ്ങളുടെ കൂടെ വരുന്നവരുടെ എണ്ണം എത്രത്തോളം ഡയറക്റ്റ് കൂട്ടാൻ പറ്റുമോ അത്രത്തോളം വരുമാനം നിങ്ങൾക്കും കൂടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസി ആശംസിക്കുന്നു. Okay, bye.